ഹലോ മുത്തുമണി, സബൂന് ഇന്ന് കാലത്ത് തന്നെ ഒരു മുട്ടൻ പണി കൊടുത്തു. ബ്ലാങ്കറ്റ് മടക്കി വയ്ക്കാൻ ഭയങ്കര മടിയാണ്, വലിയ ബ്ലാങ്കറ്റായ കാരണം കൊണ്ട്. അപ്പോൾ അതേ ആളെ കൊണ്ട് തന്നെ പറഞ്ഞൊക്കെ കൊടുത്ത് മടക്കി വെപ്പിച്ചു. അപ്പോഴേക്കും നമ്മൾ മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മീൻ നമ്മൾ ഫ്രീസറിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മിഞ്ഞാന്ന് മേടിച്ചു കൊണ്ടത്. വെള്ളം ഒഴിച്ച് വേണം എപ്പോഴും മീൻ നമ്മൾ സൂക്ഷിച്ച് വെക്കാൻ. അപ്പോൾ പിന്നെ ഇന്ന് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി,
അപ്പോൾ ഇന്ന് മിക്സഡ് ദോശയാണ്. കടലമാവ്, ദോ അരിപ്പൊടി, ഗോതമ്പ് പൊടി, മൈദ എല്ലാം സമം അളവിലെടുത്തിട്ട് അതിലേക്ക് തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ട് നമ്മൾ ഫൈൻ പേസ്റ്റാക്കിയിട്ട് അരച്ച് സോഡാപ്പൊടി ഉപ്പിട്ട് കൂട്ടി വെക്കും കേട്ടോ.
ഒരു ഗ്ലാസ് മൈദ, കടലമാവ് പൊടി.
പിന്നെ ഞങ്ങൾ ഇന്ന് വെണ്ടയ്ക്ക വാട്ടി നമ്മൾ കായ ഉപ്പേരി വെക്കാം, കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെക്കാന്നൊക്കെ വിചാരിച്ചു കേട്ടോ.
വേഗം സബോള
അപ്പം മീൻ കറി ഉണ്ട്. അപ്പോഴേക്കും സോറമ്മ നമുക്ക് കറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, മുരിങ്ങയും ചീര ഇട്ടിട്ട്.
വെണ്ടക്കായ വാട്ടണം, കായുപ്പേരി.
അപ്പം പിന്നെ വെണ്ടയ്ക്ക ഒഴിവാക്കി. പിന്നെ നമ്മളിതേ മീൻ കറി വെക്കണത് എങ്ങനെയാണെങ്കിൽ ഇത് ഉള്ളി നിറയെ നമ്മൾ അരി മല്ലി തേങ്ങയിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പുപൊടി, ഇഞ്ചി ഇട്ട് അരച്ചെടുക്കും. പിന്നെ നമ്മൾ നിറയെ ചുവന്നുള്ളി ഇട്ടിട്ടാണ് നമ്മൾ എന്താ പറയുക, ഇതിലേക്ക് ഈ അരപ്പൊഴിച്ച് ചുവന്നുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളതിലേക്ക് അരപ്പൊഴിച്ച് കുടപ്പുളി ഇട്ട് മീൻകറി തിളയ്ക്കാൻ വെച്ച് വെന്ത് വരുമ്പോൾ, തിളച്ച് വരുമ്പോൾ നമ്മളതിലേക്ക് മീനിട്ട് കൊടുക്കും. പിന്നെ കറിവേപ്പില സോറമ്മ കൊണ്ടതാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് താളിക്കാനെടുക്കാമല്ലോ. പിന്നെ ദോശയും ചുട്ടു തുടങ്ങി. പിന്നെ അതിന്ന് സബിതക്കുട്ടി ഇല്ലാത്ത കാരണം കൊണ്ട് നമ്മളതേ പാത്രമൊക്കെ കഴുകാൻ ഞാനും മാളൂവിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നിന്നു. എല്ലാം കൂടി മാളൂവിന് നടക്കില്ലല്ലോ, രാവിലെ തന്നെ എല്ലാ പണികളും കഴിക്കും വേണം. അതിന് ശേഷം നമ്മളതേ മണീനെ കുളിപ്പിക്കാനായിട്ട് ഞാൻ വന്നു. അപ്പോഴേക്കും ബാക്കിയുള്ള പണികൾ നമ്മുടെ മാളുക്കുട്ടി നടത്തി. അപ്പോഴേക്കും ദേ നമ്മുടെ മൊയ്തീനും മാളും കൂടിയാണ് ഇന്ന് ഭക്ഷണം കഴിച്ചത്. സബിത കൂട്ടിനില്ല. പിന്നെ കുക്കമ്പർ അരിഞ്ഞ് വെച്ച് അത് ഞാനും മണിയും കൂടി കഴിച്ചു. അപ്പോഴേക്കും ദേ ക്ലീനിങ് പണിയൊക്കെ ഞാൻ കഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടിച്ചു വാരലും വൃത്തിയാക്കലൊക്കെ ഇന്ന് നമ്മുടെ മാളുക്കുട്ടിക്കാണ്. അപ്പോൾ അത് മാളു ചെയ്തോളൂ. സബിത വന്ന് പിന്നെ ഉമ്മ ദാദിമേനെ കുളിപ്പിക്കുക മാത്രം ചെയ്തു തന്നിട്ട് പോയി. പിന്നെ ദേ മണിക്കുട്ടൻ ഇവിടെ കുക്കമ്പറും കാത്തിരിപ്പുണ്ടായിരുന്നു. മണിക്കുട്ടിയുടെ കൂടെ കളിക്കാനായിട്ട് അതിനുള്ളിൽ നമ്മുടെ കുഞ്ഞാണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാണ്ടിയല്ല, സുർമ്മക്കുട്ടൻ. പിന്നെ ദേ മീൻ വറക്കാൻ വെച്ചപ്പോൾ അവർ സമാധാനം കൊടുക്കണില്ലേ മാളുവിന് മീൻ ചോദിച്ചിട്ട് കേട്ടോ. ഇന്ന് അബുക്കുട്ടി നേരത്തെ എത്തി. ദേ അബുവിന് അപ്പളേക്ക് ദേ ഓറഞ്ച് മുസമ്പിയും ജ്യൂസ് അടിച്ചു കൊടുത്തു. പിന്നെ ബ്രെഡ് ഇന്ന് പാലും മുട്ടയും പഞ്ചസാര ഇട്ട് അടിച്ച് അങ്ങനെയാണ് ടോസ്റ്റ് ചെയ്തെടുത്തത്. കുരുമുളക് പൊടി ഉപ്പ് പൊടി ഇട്ടുള്ള ടോസ്റ്റിങ് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ മൊയ്തീൻകുട്ടി മതിനി രാത്രി ഭക്ഷണം കഴിച്ചത്. അബുക്കുട്ടൻ നേരത്തെ പോയി കിടന്നു. അബുക്കുട്ടൻ അല്ലെങ്കിൽ രാത്രി ഭക്ഷണം കഴിക്കൽ ഇത്തിരി കുറവാണ്. എന്താ വെച്ചാൽ അവർ വരുമ്പോൾ തന്നെ ആറ് മണി ആറരയ്ക്കൊക്കെ ചായയും കുടിച്ച് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് കഴിച്ചു, പഴമൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, tata, bye bye.